Hello friends, hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഒപ്പന വ്ളോഗാണ്. ഇന്നായിരുന്നു എൻ്റെ subdistrict Oppana കലോത്സവ കോമ്പറ്റീഷൻ. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് രാവിലെ 6 മണി 6:15 ആയിട്ടുണ്ട്. രാവിലെ 7 മണിക്ക് ഒരുങ്ങാൻ അവിടെ സ്കൂളിലെത്തണം. RVVHSS Valakam സ്കൂളിൽ വെച്ചായിരുന്നു കലോത്സവം നടക്കുന്നത്. മുത്തും കൂടെ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ കൂടെ വരാൻ അമ്മുവും ഗൗരിയും ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി 12 മണിവരെ കുത്തിയിരുന്നാണ് കയ്യിലും കാലിലും മൈലാഞ്ചി ഇട്ടത്. ഇട്ടിട്ട് 2 മൈലാഞ്ചി തീർന്നു പോയി. പിന്നെ എൻ്റെ നല്ല പാൻറ് മൈലാഞ്ചി തുടയ്ക്കാനായിട്ട് എടുത്ത് അതും നശിപ്പിച്ചു. പിന്നെ ഉമ്മിയുടെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് കാര്യമാക്കിയില്ല, കാരണം നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഒരുങ്ങിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരുങ്ങിയിട്ടുള്ള ലുക്ക്. ഇനി തട്ടവും കമ്മലും കൂടി ഇടണം. അപ്പോൾ ഞാൻ അതും ഇട്ട് കഴിഞ്ഞു. ഇനി ലിപ്സ്റ്റിക്ക് ആൻഡ് ടച്ചപ്പ് കൂടി കഴിഞ്ഞാൽ സെറ്റായി. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് കൂടി ചെയ്തേക്കണേ. ഇതാണ് എൻ്റെ Oppana team: Diya, Liya, Avani, Ammu, Gauri, Ahalya, Ayana, Aami. നമ്മുടെ മണവാട്ടിക്കുട്ടി നമ്മുടെ സ്വന്തം മലാലയായിരുന്നു. അങ്ങനെ നമ്മൾ ഒപ്പന കളിച്ചു. ഒപ്പന കളിച്ചതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. പിന്നെ അങ്ങോട്ടുള്ളത് റിസൾട്ട് വരുന്നതിൻ്റെ ടെൻഷനൊക്കെ ആയിരുന്നു. റിസൾട്ട് വരുന്നു എന്ന് അറിഞ്ഞപ്പോഴേക്കും എൻ്റെ നെഞ്ചൊന്ന് പടപടായിടിക്കാൻ തുടങ്ങി. ഞാനിരിക്കുന്ന മട്ടിൽ നോക്കുകയാണെങ്കിൽ ഞാൻ കരയാൻ പോകുന്നെന്നേ എല്ലാവരും പറയത്തുള്ളൂ. കാരണം എനിക്കങ്ങ് കരച്ചിലും വരുന്നു, വിഷമം വരുന്നു, സങ്കടം വരുന്നു, സന്തോഷം വരുന്നു, ദേഷ്യം വരുന്നു, എല്ലാം കൂടെ കയറി വന്നിട്ട് എനിക്ക് ഇരിക്കാപ്പൊറുതി ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഇങ്ങനെ നമുക്ക് ഒപ്പനയ്ക്ക് ഓരോ നിഗമനങ്ങൾ ജഡ്ജിങ്ങനെ തന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാത്രം വായി നോക്കി പേടിച്ചിരിക്കുകയാണ്. റിസൾട്ടിന് വേണ്ടിയായിരുന്നു എല്ലാവരുടെയും കാത്തിരിപ്പ്. ആകെ 3 ടീം മാത്രമേ ഉള്ളായിരുന്നു. ഫസ്റ്റ് തൂക്കണമെന്ന പ്രതീക്ഷയോടെയാണ് നമ്മളെല്ലാവരും കളിച്ചത്. അപ്പോൾ ഫലപ്രഖ്യാപനം തുടങ്ങിയിരുന്നു. നമ്മളെല്ലാവരും ടെൻഷനായിരുന്നു. ഞാൻ ഒന്നാമതേ ടെൻഷൻ അടിക്കുന്നതിൻ്റെ പുറകെ ഒരു കുരുപ്പും കൂടെ എന്നെ ടെൻഷൻ അടുപ്പിക്കാൻ വേണ്ടി കയറി വന്നു.
കാണുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഔറത്ത് വരുന്നുണ്ട്. ഇപ്പൊ ഇന്നിവിടെ കളിച്ചില്ല മൂന്ന് ടീമില് ഒരു ടീമില് മാത്രമേ എന്തുള്ളൂ, എ ഗ്രേഡ് ഉള്ളൂ. ആ ടീം തന്നെയാണ് ഫസ്റ്റും വന്നിരിക്കുന്നത്. ബാക്കി രണ്ട് ടീമിന് എന്തുകൊണ്ട് എ ഗ്രേഡ് കൊടുത്തില്ല എന്ന് ചോദ്യം വേറൊന്നുമല്ല, തീരെ നിലവാരം കുറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഔറത്തായാലും നമ്മളെല്ലാവരും കണ്ടതാണ്, കളി ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാഷ് ആവുന്നുണ്ട്. പല ആൾക്കാരും ചിരിക്കുന്നില്ല, പാടി കളിക്കുന്നില്ല. അങ്ങനെ കൂടുതൽ അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പൊ ഇവിടെ നിന്ന് നമ്മുടെ സബ് ജില്ലയിൽ നിന്നും ജില്ലയിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ട code number 140. അതുപോലെ തന്നെ സെക്കൻഡ് വന്നിരിക്കുന്നത്
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് റിസൾട്ട് വന്നതിന്റെ ചെറിയൊരു സന്തോഷമാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ ഞാൻ വീട്ടിലേക്ക് മടങ്ങി. കൂടെ അമ്മു ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കൂ. Bye bye.